ഇത്ര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളെ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ലൈഫിൽ ഒരു കമ്പാനിയൻഷിപ്പ് വേണ്ടി വരില്ലേ?
ആണോ?
യെസ്. മക്കളൊക്കെ പോവല്ലേ?
പ്രേമ അവർ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട്.
<chuckles>
വെൽ, അത് നമ്മുടെ ലൈഫ്, ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഒന്നും ചിന്തിക്കാറില്ല. സോ we never know, നമ്മുടെ ലൈഫിൻ്റെ ഒരു മൂവ്സിൽ എങ്ങനെയാണ് വരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്.
ഞാനായിട്ട് അങ്ങോട്ടൊന്നും ചിന്തിക്കില്ല.
<laughs>
റൊമാൻറ്റിക് ആണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട്. എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൻ്റെ രണ്ട് പാർട്ട്നേഴ്സും എനിക്ക് ശരിയായില്ല.
ആ.
അപ്പം ഞാൻ മേ ബി എനിക്ക് ഫീൽ ചെയ്യും അത് എത്രയോ എനിക്ക് ഡെസ്റ്റിൻ്റെ ഉള്ളൂ ആയിരിക്കും. മേ ബി ഈ ലൈഫിൽ എനിക്ക് <laughs> ഇല്ലായിരിക്കും, പറയാൻ പറ്റില്ല.
ഉം.
കാരണം അതുകൊണ്ട് നോക്കാം.
ഞാൻ പറയുന്നത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ. നമുക്കൊരു യെസ്.
മനസ്സിലായി, ഒരു കമ്പാനിയൻ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നു.
യെസ്.
ഞാൻ ഫ്രാങ്കായിട്ട് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. Because you see people around you, friends തന്നെ, അവരും എല്ലാവരും ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് പോകുമ്പോൾ കപ്പിളാണ്, ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക്, അതൊക്കെ എനിക്കും വിഷമമുണ്ടില്ല ഞാൻ പറയുന്നില്ല.
ഉം.
But that's how life is, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഞാൻ പ്ലാനൊന്നും ചെയ്യുന്നില്ല. ലൈഫിൻ്റെ മൂവ്മെൻറ്റിൽ അങ്ങനെ ആരെങ്കിലും ലൈഫിൽ അവർ എന്നൊക്കെ പറഞ്ഞ പോലെ ആർക്കറിയാം. ഇനിയിപ്പം ഞാൻ ഇത് പറഞ്ഞത് കോൺട്രവേഴ്സി ആവരുത് കേട്ടോ.
<laughs> shanthi krishna വീണ്ടും.
shanthi krishna പറഞ്ഞു ഒരു കമ്പാനിയൻ എന്നൊക്കെ പറഞ്ഞു, അതൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ. നമുക്ക് ഇപ്പോൾ as it is nobody, so don't think like that at all. ഇപ്പം I'm very happy in what I am today. എനിക്ക് എൻ്റെ മക്കളാണ് എൻ്റെ എല്ലാം. എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ മൈൻഡിൽ എന്താ പറയുക, ഡാൻസ് ഇപ്പം വീണ്ടും ഒരു ക്ലാസ് തുടങ്ങാനാണ് എനിക്ക് ആഗ്രഹം.
ആഹാ.
വീണ്ടും ഡാൻസ് പ്രോഗ്രാംസ് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
Nice.
So I am going to start all that. Like I said, ഞാൻ കൊച്ചിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഉം. ഉം.
സോ ഒരു മൊത്തത്തിലൊരു കൾച്ചർ സംഭവം എൻ്റെ മൈൻഡെല്ലാം അതിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോവാം.
Nice, nice, nice. ആ.
സിനിമ ഇല്ലെങ്കിലും ജീവിക്കണ്ടേ?
<laughs> എന്താ ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നത്? മനസ്സമാധാനം കിട്ടാൻ എന്താ ചെയ്യുന്നത്?
മെയിനായിട്ട് പാട്ട് കേൾക്കും എപ്പോഴും.
ഉം.
എനിക്കിഷ്ടമുള്ള സംഭവമാണ് എന്തും. ഇപ്പം ഞാൻ കുളിക്കാൻ പോകുമ്പോൾ പോലും പാട്ട് വെച്ചിട്ടാണ് പോയി കുളിക്കുന്നത്, അതുപോലെയാണ്. സോ ആഹാരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തിനും TV പാട്ട് വെക്കും, അല്ലെങ്കിൽ മ്യൂസിക് അലക്സ മ്യൂസിക് വെക്കും, അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ മ്യൂസിക് വെക്കും.
ഉം. ഉം. ഉം.
പുറത്ത് പോകുമ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എല്ലാം കാതിൽ വെച്ചുകൊണ്ട് മ്യൂസിക് കേൾക്കും. So most of the time music തെറപ്പിയാണ് എനിക്ക്. സോ മെലഡി കേൾക്കും.
ഉം.
അതിൽ ലിറിക്സ് പോലും നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ അടുത്ത പാട്ടിലോട്ട് പോകും.
ഓ.
സോ എനിക്ക് mind, even if my mind is not okay, എനിക്ക് കേൾക്കണമെങ്കിൽ നല്ല എനിക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ചിട്ട് ഞാനും ഉറക്കെ അതിൻ്റെ കൂടെ പാടും. സോ മൈൻഡ് റിലാക്സ് ആവും. So that is one of my music therapies. So അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം.
ഉം.
പിന്നെ അതാ നേരത്തെ ഉണ്ടായിരുന്നു എനിക്ക്, ഞാൻ എന്തെങ്കിലും പാട്ട് വെച്ചിട്ട് ഞാൻ കമ്പോസ് ചെയ്യും, കൊറിയോഗ്രാഫ് ചെയ്യും ഡാൻസൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും തുടങ്ങും. ഇതൊക്കെയാണ് മോസ്റ്റ്ലി എൻ്റെ way of, അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കും.
ഈ ഒരുപാട് സ്നേഹം കിട്ടി ജീവിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരുപാട് മറ്റേ റൊമാൻറ്റിക് നോവൽസ് ഒക്കെ വായിച്ചിട്ടുള്ള ഒരാള്. അപ്പൊ ലൈഫിനെ പറ്റിയിട്ട് എപ്പോഴും ഭയങ്കര എന്താ പറയാ, കാൽപ്പനികമായിട്ടുള്ള ഭയങ്കര ഇമാജിനറി ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അത് എല്ലാ പിള്ളേർക്കും മിക്കവാറും എല്ലാ പെണ്ണുങ്ങൾക്കും അവർക്ക് അവരുടെ ഒരു എങ്ങനെ ആയിരിക്കണം ലൈഫ്, അവരുടെ എസ്പെഷ്യലി ഇപ്പം
ഒരു ഡ്രീം വേൾഡ് ഉണ്ടായിരുന്നോ?
ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ സിനിമയിലും കൂടെ വന്നതിന് ശേഷം അന്നൊക്കെ സിനിമയിൽ ഇവർ പറയില്ലേ, തുളസി കതിര് ചൂടി അമ്പലത്തിൽ രാവിലെ പോവുക, അതൊക്കെ ഞാൻ ബോംബെയിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ പോലും ഈ പടത്തിൽ വന്നപ്പോൾ അത് കേട്ട് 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 എൻ്റെ മൈൻഡിലും I love that.
ആ. ആ ആ.
അപ്പോൾ നിദ്രയിലൊക്കെ അഭിനയിക്കുന്ന സമയത്തും എല്ലാം ഏകദേശം അങ്ങനെ പാടവും അതും.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പോയതും ഫസ്റ്റ് മടത്തുംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ശരിക്കും കുഗ്രാമം പോലെയാണ്.
ആ. ആ.
അവിടെ ഒന്നും രാത്രി ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്ക് കി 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 എന്ന് ശബ്ദം അല്ലാതെ വേറെ ഒന്നും കേൾക്കില്ല. But I was like a person, ഞാൻ എന്തിനും ഞാൻ പെട്ടെന്നാണ് ഞാൻ എന്താ പറയുക അഡാപ്റ്റ് ആവുന്നത്.
അഡാപ്റ്റ് ആവും.
അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ബോംബെയിൽ ജനിച്ച് വളർന്ന് അവിടെ കറ പൊറ എന്ന് പറഞ്ഞ് എപ്പോഴും ശബ്ദം കേട്ടോണ്ടിരിക്കുന്ന ഒരാൾ
ഓ. അതെ അതെ അതെ. ഒട്ടും ഉറങ്ങാത്തൊരു നഗരം. ആ.
പെട്ടെന്നാണ് സൈലൻസിലോട്ട് പോയത്. പക്ഷെ I was happy, കാരണം എനിക്കിഷ്ടമായിരുന്നു.
ആ.
ആ രാവിലെ ആകുമ്പോൾ അമ്മായിയമ്മയുടെ കൂടെയും നാത്തൂൻ്റെ കൂടെയും കുളിച്ച് തുളസിയൊക്കെ ചൂടി നടന്ന് ഇങ്ങനെ അമ്പലത്തിൽ പോവുക, അവിടെ തൊഴുതിട്ട് തിരിച്ച് വരുമ്പോൾ പ്രസാദം, പിന്നെ അവിടെ പാടത്ത് പിന്നെ പോയി കപ്പയ എന്താ കപ്പയ്ക്കൊക്കെ കൊണ്ടുവരും, അതൊക്കെ ഇവർ അരിയുന്ന ആ രീതി കാണുക.
ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ അടുപ്പ് ഊതൽ. ഇപ്പം നമ്മൾ ഈ ഷോർട്ടൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് എടുക്കുമ്പോൾ ചിലവർ ഞാൻ ചെയ്യുമ്പോൾ അവർ ചോദിക്കും, ഹൈ എങ്ങനെ അറിയാം?
ആ.
ഞാൻ പറയും, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതുപോലെയൊക്കെ ആ ആ ഇങ്ങനെ ഇതൊക്കെ ഊതി ഇങ്ങനെ കണ്ണൊക്കെ തുടച്ച് അതൊക്കെ നമുക്ക് ആക്ടിങ് ഒക്കെ നാച്ചുറലായിട്ട് എങ്ങനെ വരുന്നു എന്ന് ഞാൻ പറയും, ഇതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്.
അടുപ്പ് കത്തിക്കുന്ന ഒരു ശാന്തി കൃഷ്ണയോ?
സോ അതുപോലെ ഒരു സിസ്റ്റം, I mean ഒരു ഇത് ചെയ്തിട്ടുണ്ട്.
അല്ല മാം, ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ അന്ന് മാം അങ്ങനെ കാഷ്വൽ ആയിട്ട് അമ്പലത്തിൽ പോകുമ്പോ ആളുകളൊക്കെ ഇപ്പൊ ശ്രദ്ധിക്കില്ലേ?
അവിടെയൊക്കെ വരുമായിരുന്നു. പിന്നെ അവർക്കൊരു സുഖം, അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. നാട്ടുകാർ, ഓ ഞങ്ങളുടെ നാട്ടിൽ ശാന്തി, ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങൾ ആ പടം കണ്ടിട്ടുണ്ട്, ഈ പടം കണ്ടിട്ടുണ്ട്.
സ്റ്റാർ അമ്പലത്തിൽ വന്നു.
അപ്പോൾ ഇത് ഞങ്ങളുടെ കഥ അതൊക്കെ ആയിരുന്നല്ലോ.
ആ ആ. യെസ് യെസ് യെസ്.
84-ലല്ലേ ഞാൻ കല്യാണം കഴിച്ചത്. സോ ആ സമയത്ത് അതിന് മുമ്പിലത്തെ പടങ്ങൾ ചില്ല് അത് ഇത് എന്നൊക്കെ നിദ്രയിലൊക്കെ കാര്യമൊക്കെ പറയുമായിരുന്നു.
ആ ആ ആ.
സോ അതൊരു രസമായിരുന്നു. പക്ഷേ അത് ഓൺലി പ്രോബ്ലം വാസ് അന്ന് നമുക്ക് ഈ ഫോണില്ല.
ആ.
അപ്പോൾ എനിക്ക് അമ്മയൊക്കെ വിളിക്കണമെങ്കിൽ അവിടുന്ന് ഞങ്ങൾ പോകുന്നത് കുഴൂരെന്ന് പറഞ്ഞ ഇവരുടെ തറവാട് വീട്ടിലോട്ടാണ്.
ആ.
അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫോണ്.
ഓക്കെ.
ആ ഫോണിൽ നമ്മൾ കോള് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യണം.
ഉം ഉം ഉം.
എന്നിട്ട് പിന്നെയാണ് <laughs> ആ കോളൊക്കെ വെയിറ്റ് ചെയ്ത് പിന്നെ അമ്മയെ വിളിച്ച് അമ്മയോട് സംസാരിച്ച് ഞാൻ പറയും ഇവിടെ ഒരു ബസ്സുണ്ട്.
ട്രങ്ക് കോൾ. ആ
അപ്പോൾ ചേട്ടന്മാരൊക്കെ ചിരിച്ചിട്ടുണ്ട്, നീ ഇത് ഒരു ബസ്സോ? ഞാൻ ഉദ്ദേശിച്ചത് ഒരു കമ്പനിയുടെ ബസ്സാണെന്നാണ്. പക്ഷെ ഒരു ബസ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറയും ഇവിടെ നേരെ നേരാന്ന് പറഞ്ഞ് ബസ് പോകുന്ന സ്ഥലം, നീ അവിടെ പോയി ഒരു ബസ് ഉണ്ട്, നീ എവിടെയാടി അങ്ങനെ, how are you even living there എന്ന്.
ആ ആ.
ഞാൻ പറയും I am happy, എനിക്കിഷ്ടമാണ്. പക്ഷെ കറണ്ട് പോയാൽ ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ കറണ്ട് വരില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു അവിടെ.
ആ.
എന്നിട്ട് പിന്നെ നമ്മുടെ ഇതൊക്കെ പെട്രോമാക്സ് ഒക്കെ വെച്ച് ഇതുപോലെ shanthi krishna ജീവിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുമായിരിക്കും ഇപ്പോൾ.
ശരിക്കും ശരിക്കും മണ്ണെണ്ണ വിളക്കിലോ?
അതുപോലെ ഒരു ദീപം ദീപം ഒക്കെ വെച്ച്
This is interesting.
അതുപോലെയൊക്കെ ആയിരുന്നു നമ്മൾ ദീപം ദീപം ഞാൻ കണ്ടിട്ടില്ലേ പടങ്ങളിൽ അതുപോലെ.
ആ ആ ആ.
അപ്പോൾ നാച്ചുറലി കാൽപ്പനികം എന്ന് പറയാൻ പറ്റില്ല.
അല്ല.
I have lived through that. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു.
ആ ആ
Like I want to be a കുഗ്രാമത്തിൽ പോയി ഇങ്ങനെ ജീവിക്കണം എന്നല്ലായിരുന്നു.
ആ ആ. ഉം, ഉം.
പടങ്ങളിലൊക്കെ നമ്മൾ അതുപോലത്തെ സീൻസൊക്കെ അഭിനയിക്കുമ്പോൾ it was interesting. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല.
ആ ആ
But I love that.
ആ
കുറച്ച് ദിവസത്തേക്കൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ. പിന്നെ നമ്മുടെ സുരേഷ് കുമാറൊക്കെയാണ് ശ്രീനാഥിനെ വിളിച്ചിട്ട് പറയുമായിരുന്നു, അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യനെ വിളിക്കണമെങ്കിൽ പോലും ഒരു വിധത്തിലും നിന്നെ കിട്ടില്ല.
ആ ആ.
അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനി ട്രിവാൻഡ്രത്തോ എവിടെയെങ്കിലും വന്നിങ്ങ് താമസിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് വന്നു. അങ്ങനെയാണ് പിന്നെ ട്രിവാൻഡ്രത്തൊക്കെ ഷിഫ്റ്റ് ചെയ്തത്.
ഓ ഓ ഓ.
കാരണം എന്തെങ്കിലും പടം, ഞാൻ പടം അപ്പോൾ വിട്ടു. അപ്പോൾ ശ്രീനാഥിന് പടം ചെയ്യുകയാണെങ്കിലും തന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിലും there was no phone, ഒന്നുമില്ല, ലെറ്റർ കൂട്ട് അങ്ങനെയൊന്നും കിട്ടത്ത് പോലുമില്ല.
ഉം, ഉം. ഒരു communication വേണ്ടല്ലേ? ആ.
സോ അതുകൊണ്ട് we came to Trivandrum. അപ്പോൾ അങ്ങനെയാണ് ട്രിവാൻഡ്രത്ത് താമസിക്കാൻ തുടങ്ങിയത്.
പക്ഷെ എന്നാലും ഒരു കൾച്ചറൽ ഷോക്ക് ഒക്കെ പോലെ ഉണ്ടാവില്ലേ?
ഇല്ല, എനിക്കില്ല.
കൊറേ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് നിന്ന് എനിക്കത് മനസ്സിലാവണില്ല.
അതാണ് ഞാൻ.
<laughs>
അല്ല, സത്യമായിട്ടും ഞാൻ തന്നെ എന്നെ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട് പല പ്രാവശ്യവും. എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എല്ലാ ഇതിലും ഇപ്പോൾ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടൊരു വീട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ I love to explore.
ആ ആ.
ചിലതൊക്കെ നമ്മൾക്ക് എന്താന്ന് പോലും മനസ്സിലാവില്ലല്ലോ, സ്വിച്ച് എവിടെയുണ്ട്, പൈപ്പ് എവിടെയുണ്ട്.
ഉം, ആ ആ.
പക്ഷേ I love to explore that. എന്നിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ I will be luxuriously living.
ഉം.
അതേ സമയത്ത് പെട്ടെന്ന് നമ്മളൊരു ഇതുപോലെ കുഗ്രാമത്തിലോട്ടൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഇതിലേക്ക് ഞാൻ അങ്ങ് അഡാപ്റ്റ് ചെയ്യും. Somehow I don't know how, എനിക്ക് അങ്ങനെയാണ് എൻ്റെ സ്വഭാവം.
അതായത് ഫാൻ കറങ്ങാത്ത ഒരു മുറിയിലും shanthi krishna ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഞാൻ വീശിക്കൊണ്ട് ഇനി കുറച്ച് ഇറിറ്റേഷനൊക്കെ പിന്നീട് വരും, അയ്യോ വിയർക്കുന്നു, വിയർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി പാടാ.
ആ
പക്ഷെ എന്നാൽ പോലും somehow you talk to people. അല്ലെങ്കിൽ റേഡിയോ ഒക്കെയാണ് പാട്ട്. അപ്പോൾ നമുക്ക് TV അങ്ങനെ ഒന്നുമില്ലായിരുന്നു അവിടെ.
ആ ആ ആ ആ.
അപ്പോൾ റേഡിയോ പാടാം. അപ്പോൾ അന്നാണ് ഞാൻ ചിത്രയുടെ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം,
എന്നിട്ട് അപ്പോൾ ഞാൻ ഒരിക്കൽ വിചാരിച്ചിട്ടുണ്ട്, ഓ ചിത്രമൊക്കെ എനിക്ക് പാടിയിട്ടില്ല.
ഉം, ഉം, ഉം.
ഞാനുള്ളപ്പോൾ ജാനകി അമ്മയൊക്കെ ആയിരുന്നല്ലേ കൂടുതൽ പാട്ടുകൾ എൻ്റെ.
Yes, yes, yes.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ചിത്ര പാടിയിട്ട് ഞാൻ വാങ്ങുന്ന ഒരു സംഭവം ഒരു ഉണ്ട്.
ഉം.
അതുപോലെ ഞാൻ പിന്നീട് വന്നപ്പോൾ വിഷ്ണുലോകം ഇതെല്ലാം ചിത്രയായിരുന്നല്ലോ.
ഉം, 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 ഉം.
അതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ I mean somehow my ലൈഫിൽ ഒരുപാട് ആ കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ have gone through. So എനിക്കിഷ്ടമാണ് അങ്ങനെ ഒരു പിന്നെ കാൽപ്പനികം, like you said fairy tale, അതെന്തായാലും ഉണ്ടായിരുന്നു നമ്മൾ മൈൻഡിൽ.
ആ
അതുകൊണ്ടായിരിക്കും ഞാൻ ആദ്യം ശ്രീനാഥിനോട് എനിക്ക് അട്രാക്ഷൻ തോന്നിയതും. ഓ ടോൾ ഡാർക്ക് ഹാൻസം എന്നൊക്കെ പറയുമ്പോൾ ഈ ടോൾ ഡാർക്ക് അല്ലായിരുന്നു, എന്നാലും ടോൾ ആൻഡ് ഹാൻസം.
ആ. ഭയങ്കര ലുക്കായിരുന്നില്ലേ പുള്ളിയെ?
ചേട്ടൻ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാം നമ്മൾ വിചാരിക്കും what ever he is.
ഒരു ഡ്രീം ബോയ്. ആ
അതായിരുന്നു. ഞങ്ങളുടെ പേരും ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ലുക്സാണ്, നല്ല കപ്പിളാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ.
പിന്നെ നമ്മൾ just goes on, life goes on എന്ന് പറയുന്ന പോലെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ചിലപ്പോൾ എല്ലാം നടക്കുന്നത്.
Yes, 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 yes.